അന്ന് ഇവിടെ ഒരു മലങ്കര മെത്രാപ്പൊലിത്തേ ഉള്ളൂ, ഒരു മെത്രാപ്പൊലിത്ത മാത്രം. അതാണ് അത്രയും കുഞ്ഞു സഭയാണ് നമ്മുടേത്. അത്രയും കൊണ്ട് ആൾക്കാരേ ഉള്ളൂ, വളരെ കുറച്ച് പള്ളികൾ. അത്രയും പള്ളികൾ ഭരിക്കാൻ ഒരു മെത്രാപ്പൊലിത്ത മതി. ഈ മെത്രാപ്പൊലിത്ത സാധാരണ രീതിയിൽ മർത്തോമാ മെത്രാപ്പൊലിത്തമാരുടെ കാലത്ത് ആ മെത്രാപ്പൊലിത്ത തന്നെയാണ് അടുത്ത ആൾക്ക് കൈവപ്പ് കൊടുക്കുന്നത്. ഒന്നാം മാർത്തോമ രണ്ടാം മാർത്തോമയ്ക്ക് കൈവപ്പ് കൊടുത്ത് കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ കൈവപ്പ് ഇൻവാലിഡ് ആണ്. അതായത് ഒന്നാം മാർത്തോമായെ 12 പട്ടക്കാരിയായിരുന്നാണ് വാഴിച്ചത് എന്നുള്ള ഒരു ന്യൂനതയാണ് അന്ന് കത്തോലിക്ക വിഭാഗം നമ്മളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. പറഞ്ഞു മനസ്സിലായോ? ആ ന്യൂനത പരിഹരിക്കണം എന്ത് ചെയ്യണം? നമ്മള് ഒന്നുകിൽ അന്ത്യോക്യയിലോ അല്ലെങ്കിൽ അലക്സാന്ദ്രിയയിലോ എവിടെയെങ്കിലും പോയിട്ട് കൈവപ്പുള്ളവന്റെ ഈ അന്ത്യോക്യ പാത്രിയർക്കീസ് ഈ കൈവപ്പ് റെഗുലറൈസ് ചെയ്തില്ലേ, കോപ്റ്റിക് ഓർത്തഡോക്സിനടുത്ത് പോയി എന്ന് പറഞ്ഞു, യാക്കോബ് പ്രധാന എന്ന് പറഞ്ഞ പോലെ നമ്മൾ റെഗുലറൈസ് ചെയ്യണം. അതായത് മലങ്കര സഭ വളരണം. അപ്പൊ കാതോലിക്കേറ്റ് വേണം. കാതോലിക്കേറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് മൂറം കൂദാശ നടത്താനും മെത്രാന്മാരെ വാഴിക്കാനും പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അന്ത്യോക്യ പാത്രിയർക്കീസിനെ സമീപിച്ചത്. ഒരു പാത്രിയർക്കീസുമാരും അതിന് തയ്യാറല്ല. പക്ഷേ 1912 ഇവിടെ വന്ന അബ്ദേദ് മെഷിയ പാത്രിയർക്കീസ് അതിന് തയ്യാറായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ അവരുടെ സമുദായത്തിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം. എന്ന് പറഞ്ഞാൽ അവരുടെ സമുദായത്തിന് എന്താണ് ആഭ്യന്തര പ്രശ്നം? അവിടെ രണ്ട് പാത്രിയർക്കീസ് ഉണ്ട് ഒരേ സമയം. ഒരാളുടെ ഫർമാൻ പിൻവലിച്ചു, കാനോൻ അനുസരിച്ച് ഫർമാൻ പിൻവലിക്കപ്പെട്ടാലും പുള്ളി തന്നെ ഒറിജിനൽ പാത്രിയർക്കീസായിട്ട് വർത്തിക്കണം, പുള്ളി ഭരിക്കുന്നവരെ വരെ. അങ്ങനെയാണ് നിയമം. അപ്പൊ മറ്റേ പുള്ളിക്കാണ് അധികാരം. അപ്പൊ പുറത്ത് ചക്രവർത്തി നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മറ്റേ പുള്ളിയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് 1908 വട്ടശ്ശേരി തിരുമേനി ഈ ഫർമാനുള്ള പാത്രിയർക്കീസിന്റെ അടുത്ത് പോയി പട്ടം മേടിക്കേണ്ടി വന്നത്. മനസ്സിലായോ കാര്യം? അല്ലെങ്കിൽ ചക്രവർത്തി അറിയും ഇന്ത്യയിൽ പോയി പട്ടം കൊടുത്തത് ഈ പുള്ളിയാണെന്ന്, അല്ലെങ്കിൽ ഇന്ത്യക്കാരനടുത്ത് അവിടെ വന്നാലേ ഉള്ളൂ. ഇന്ത്യയിൽ പോയി പട്ടം കൊടുത്താൽ പുള്ളി അറിയുന്ന കാര്യമില്ല. മനസ്സിലായില്ലേ? ഇന്ത്യയിലെ സഭയുമായിട്ട് അയാൾക്ക് ബന്ധമില്ലല്ലോ. അവിടെ ചെല്ലുമ്പോൾ അത് അവർക്ക് ബാധകമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന നിലവിലുള്ള ഈ ഫർമാൻ പിൻവലിക്കപ്പെട്ട കാതോലിക്കോസിന് ആ പുള്ളി ഈ പുള്ളിക്ക് പട്ടം കൊടുത്താൽ എന്ത് സംഭവിക്കും? പുള്ളിയുടെ തല പോകും. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ടാണ് പുള്ളി വട്ടശ്ശേരി തിരുമേനി അവിടെ പോകാതെ, അതായത് അന്ത്യോക്യയിൽ പോകാതെ യെരുശലേമിൽ ഇരുന്ന മറ്റേ പാത്രിയർക്കീസിന്റെ അടുത്ത് പോയി പത്രം മേടിച്ചത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഈ പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസിനെ ഇവിടെ വരുന്നത് എങ്ങനെയാണ്? ഇയാൾ പറയുന്ന പോലെ പുള്ളി ഇങ്ങനെ വഴിയെ പോയപ്പോ ആ എന്നാ മലങ്കരയിൽ ഒന്ന് പോയിട്ട് വന്നേക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നല്ല. മലങ്കര മെത്രാപ്പൊലിത്ത വിളിച്ചിട്ട് തന്നെ വന്നാണ്. പറഞ്ഞു മനസ്സിലായോ? അതായത് ഒരു പാത്രിയർക്കീസിനെ ഇവിടെ കൊണ്ടുവന്ന് മേൽപ്പട്ടക്കാരെ വാഴിക്കുകയോ അല്ലെങ്കിൽ ഇതിനൊരു ന്യൂ സിസ്റ്റം ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നാണ്. ആരിപ്പോ പറഞ്ഞു നടക്കുന്ന പാത്രിയർക്കീസ് ഇവിടെ ആരും ക്ഷണിക്കാതെ വന്നാണ്. നോ, പാത്രിയർക്കീസ് ഇവിടെ ക്ഷണിച്ചിട്ട് തന്നെ വന്നാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ക്ഷണിച്ചിട്ട് വന്നു. ഈ സിനഡ് വിളിച്ചു കൂട്ടുന്നത്, പള്ളി പ്രതിപുരുഷ യോഗം വിളിച്ചു കൂട്ടുന്ന ആരാണ്? ഈ പറയുന്ന അന്ത്യോക്യ പാത്രിയർക്കീസ് അല്ല, അത് ഇവിടുത്തെ മലങ്കര മെത്രാപ്പൊലിത്ത തന്നെയാണ് വിളിച്ചു കൂട്ടിയത്. പറഞ്ഞു മനസ്സിലായില്ലേ? മലങ്കര മെത്രാപ്പൊലിത്ത വിളിച്ചാലല്ലേ ഈ പള്ളിക്കാർ വരുള്ളൂ. അല്ലാതെ പാത്രിയർക്കീസ് വിളിച്ച ഏത് പള്ളിക്കാരാണ്? പാത്രിയർക്കീസിനെ വിളിച്ച ഏത് പള്ളിയാണ് അറിയാവുന്നത്? നിങ്ങൾ എന്താ പറയുന്നത്? പാത്രിയർക്കീസ് ഇവിടെ വന്നിട്ട് അന്ന് 1876 മലങ്കര ആകമാനം 196 പള്ളി ഉണ്ടായിരുന്നു വിചാരിക്കുക. ഈ 196 പള്ളി എവിടെയാണെന്നോ മലങ്കര എവിടെയാണെന്നോ എനിക്കറിയോ? ഇല്ല. 196 പള്ളിക്കാർക്കും കത്തയക്കേണ്ടത് ആരാണ്? ഈ മലങ്കര മെത്രാപ്പൊലിത്താണ്. അങ്ങനെ മലങ്കര മെത്രാപ്പൊലിത്ത കത്തയച്ചതിന് പ്രകാരം 1876 പള്ളത്ത് പള്ളിയിൽ നിന്ന്, ഞങ്ങളുടെ പള്ളിയിൽ നിന്ന്, പള്ളത്ത് പള്ളിയിൽ നിന്ന് ഒരാൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരാളല്ല, രണ്ടുപേരും അച്ഛനും. ആ പങ്കെടുത്തതിൽ ആ ഒരാളെ അന്ന് അവിടെ കൂടിയ മലങ്കര സഭാ പള്ളി പ്രതിപുരുഷ യോഗമാണ് തീരുമാനിച്ചത് ഇങ്ങനെ ഒരു കമ്മിറ്റി വേണം. മലങ്കര സഭയുടെ ആദ്യത്തെ മാനേജിംഗ് കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നത് ആ യോഗത്തിലാണ്. ഇതെങ്ങനെയാണ് തെരഞ്ഞെടുത്തതെന്നൊക്കെ നളാഗമം എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. അതായത് അദ്ദേഹം, അതായത് അന്ത്യോക്യ പാത്രികീസ് പട്ടം കൊടുത്ത കരോട്ട് വീട്ടിൽ ശമവാന്മാർ ദിവന്യാസ്യോസ് എന്ന് പറയുന്ന തിരുമേനിയാണ് ആദ്യമായിട്ട് സഭാചരിത്രം രേഖപ്പെടുത്തി വെച്ചത്. ആ രേഖപ്പെടുത്തി വെച്ച അദ്ദേഹത്തിന്റെ ഡയറിയുടെ പേരാണ് നാളാഗമം. നാളാഗമം എന്ന് പറഞ്ഞാൽ ഡെയിലി എഴുതുന്ന ഡയറി എന്നേ അർത്ഥമുള്ളൂ. അത് ഒരു ബുക്കായിട്ട് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്തുണ്ട് ഈ ഒന്നാമത്തെ മാനേജിംഗ് കമ്മിറ്റി 13 പേരായിരുന്നു. ആ 13 പേര് മലങ്കരയിലെ ഏതൊക്കെ കുടുംബത്തിലുള്ളതാണെന്നും അവരെന്താണ് ചെയ്തത്, അവർ ആ 13 പേരെ എടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ സംഭവിച്ച കാര്യം എന്നറിയോ? അവർ തീരുമാനിച്ചു മലങ്കര സഭയ്ക്ക് ഒരു ഡിഫൻസ് കമ്മിറ്റി വേണം, ഡിഫൻസ് ഫണ്ട്. ആ ഡിഫൻസ് ഫണ്ടിന് 1876 ഈ 13 പേരും 500 രൂപ വീതം, നിങ്ങൾ ആലോചിച്ച് നോക്കണം, കാലം 1876, 500 രൂപ വെച്ച് ഇദ്ദേഹത്തിന് ഈ ഫണ്ടിലേക്ക് കൊടുത്ത ആളാണ് ഈ എടത്തുമടിക്കൽ കുര്യൻ ഉൾപ്പെടെ. അങ്ങനെ എല്ലാവരും ആ 13 പേര് ഇത് ഡിഫൻസ് ഫണ്ട് ഉണ്ടാക്കി അതിങ്ങനെ മുന്നോട്ട് പോകുന്നൊക്കെ ഈ നാളാഗമത്തിലുണ്ട്. അതിന് പാത്രികീസിന് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല. പാത്രികീസ് അവിടെ വന്ന് പട്ടം കൊടുത്തു. പട്ടം കൊടുക്കണം പിന്നെ പാത്രികീസ് വേണ്ടേ? അല്ലാതെ മലങ്കര മെത്രാപ്പൊലീത്തയ്ക്ക് പട്ടം കൊടുക്കാൻ പറ്റില്ല. കാര്യം പുള്ളി കാതോലിക്കല്ലോ. അതിനുവേണ്ടി പുള്ളി ഇവിടെ കൊണ്ടുവന്ന് പട്ടം കൊടുപ്പിച്ചു. ഓക്കെ, 4 പേർക്ക് പട്ടം കൊടുത്തു, 6 പേർക്ക് 6ആയിട്ട് വിഭജിച്ചു. 6ആയിട്ട് വിഭജിച്ച് കഴിഞ്ഞപ്പോൾ 6 പേർക്ക് പട്ടം കൊടുക്കണ്ടേ? അല്ല പിന്നെ എങ്ങനെ? അത് 6 പേരെ തെരഞ്ഞെടുത്തത് പാത്രികീസാ തെരഞ്ഞെടുത്തത്. ഇപ്പൊ ചുമ്മാ ഇതിനകത്ത് ഇങ്ങനെ ഓരോ വീഡിയോക്കകത്ത് തള്ളുക. പാത്രികീസ് എങ്ങനെ തെരഞ്ഞെടുക്കുന്നത്? പാത്രികീസിന് ഇവിടെയുള്ള ആരെങ്കിലും അറിയോ? പരുമല തിരുമേനിയെ പാത്രികീസ് തെരഞ്ഞെടുത്തു. പരുമല തിരുമേനിയെ പാത്രികീസ് തെരഞ്ഞെടുത്തൊന്നുമല്ല. പരുമല തിരുമേനിയുടെ എല്ലാവിധ, അതായത് ഈ സുറിയാനി ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള കഴിവ് കണ്ടോണ്ട് അദ്ദേഹത്തെ 28 വയസ്സുള്ള അദ്ദേഹത്തെ അന്ന് പാത്രികീസ് പട്ടം കൊടുത്തതാണ്. അത് ഈ പാത്രികീസ് തെരഞ്ഞെടുത്താണ് എങ്ങനെ പറയുന്നത്? നോ. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഈ പറയുന്ന പാത്രികീസ് പട്ടം കൊടുത്ത ആളെ 1876 പാത്രിയർക്കീസ് പട്ടം കൊടുത്ത അതേ തിരുമേനി തന്നെയാണ് 1912 അബ്ദേൽ മഷിയ പാത്രിയർക്കീസ് കാതോലിക്ക ആയിട്ട് ഉയർത്തുന്നത്. മുറിവറ്റത്തിൽ ബസേലിയോസ് പൗലൂസ് പ്രഥമൻ. അദ്ദേഹത്തിന് പട്ടം കൊടുത്തത് 1876 ഇതേ പാത്രികീസ്, ഈ പത്രോസ് തൃതീയൻ പാത്രികീസാണ്. ഇത് പട്ടം കൊടുത്ത പാത്രികീസ് സ്വന്തം ഇഷ്ടപ്രകാരം പട്ടം കൊടുത്തതാണെങ്കിൽ ഈ മുറിമറ്റത്തിലെ ബസേലിയോസ് പൗലൂസ് പ്രഥമൻ എങ്ങനെയാണ് കാതോലിക്കായത്? മലങ്കര സഭ തീരുമാനിച്ചു അദ്ദേഹത്തെ കാതോലിക്കാക്കാൻ 1912. പറഞ്ഞു മനസ്സിലായോ? അതാണ് അതിന്റെ ഡിഫറൻസ്. അപ്പൊ അന്ന് പട്ടം കൊടുത്ത 7 മെത്രാപ്പൊലിത്തമാര് 7 പേരും ഈ പറയുന്ന 1876 മുതൽ 1912 വരെ ആയപ്പോഴത്തേക്ക് കാലം ചെയ്തു. അവരുടെ എല്ലാം പ്രായം, ഈ പരുമല തിരുമേനി ഉൾപ്പെടെ. പരുമല തിരുമേനി ഏറ്റവും യങ്ങായിരുന്നു. അന്നത്തെ കാലത്ത് സർവൈവ് ചെയ്യാൻ പ്രയാസമാണ് ആൾക്കാർ ഒത്തിരി കാലം. അങ്ങനെ തിരുമേനിക്ക് അസുഖം വന്നു, തിരുമേനി കാലം ചെയ്തു 1902. പിന്നെ 1906 ആലുവായിലെ കടവിൽ പൗലൂസ് മാർ അത്താനാസിയോസ് തിരുമേനി കാലം ചെയ്തു. അങ്ങനെ ഓരോരുത്തർ കാലം ചെയ്ത കാലഘട്ടമൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും കാലം ജീവിച്ചിരുന്ന 96-ാമത്തെ വയസ്സ് വരെ ജീവിച്ചിരുന്ന ആളാണ് ബസേലിയോസ് പൗലൂസ് പ്രഥമൻ, മുറിമറ്റത്തിലെ ബാവ. മുറിമറ്റത്തിലെ ബാവയുടെ കാലമായപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? മലങ്കര മെത്രാപ്പോലീത്ത ആയിട്ട് വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ബെന്നിയാസ്യൂസ് തിരുമേനി വരുവാ. പറഞ്ഞു മനസ്സിലായി? മുറിമറ്റത്തിൽ ബാവ തിരുമേനി അപ്പോഴും ഇവിടെ ഉണ്ട്, ഏത് തിരുമേനിയായിട്ടുണ്ട്, ഏത് കണ്ടനാട് ഭദ്രാസനം ഭരിച്ചോണ്ടിരിക്കുക.
അതേസമയം ഈ പറയുന്ന വട്ടശ്ശേരി തിരുമേനി പട്ടമേറ്റ് തിരിച്ചു വന്നപ്പോൾ വട്ടശ്ശേരി തിരുമേനി മലങ്കര മെത്രാപ്പൊലീത്തയായി പുലിക്കോട്ട് തിരുമേനിക്ക് ശേഷം. ഇതെല്ലാം ചരിത്ര സംഭവമല്ല, അല്ലാതെ ഇതെല്ലാം പാത്രികീസ് ചെയ്യുന്നല്ലോ. മലങ്കര മെത്രാപ്പൊലീത്തയാണ് വട്ടശ്ശേരി തിരുമേനി തെരഞ്ഞെടുത്തത്. മലങ്കര മെത്രാപ്പൊലീത്തയായിട്ട് തെരഞ്ഞെടുത്തത് പാത്രികീസാണോ തെരഞ്ഞെടുത്തത്? മലങ്കര അസോസിയേഷനാണ് തെരഞ്ഞെടുത്തത്. പറഞ്ഞ ഇത് അത് കഴിഞ്ഞ് ഇവിടെ വന്ന ഉടനെ തന്നെ 1910 മലങ്കര അസോസിയേഷൻ വട്ടശ്ശേരി തിരുമേനി വിളിച്ചു കൊടുത്തിട്ടുണ്ട് വീണ്ടും. അതിനകത്ത് അന്നേരത്തേക്ക് 196 പള്ളി എന്നുള്ളത് ഏതാണ്ട് 216 230 അങ്ങനെ സംതിങ് 200 സംതിങ് പള്ളിയായി മാറി. വട്ടശ്ശേരി തിരുമേനി വിളിച്ചു കൂട്ടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനിൽ കോതമംഗലം പള്ളിക്കാർ വരെ പങ്കെടുത്തു. ആ പങ്കെടുത്ത രേഖയെല്ലാം നമ്മളിലുണ്ട്, എത്ര പള്ളിക്കാർ പങ്കെടുത്തു എന്നൊക്കെ. വട്ടശ്ശേരി തിരുമേനിയുടെ ദീർഘവീക്ഷണം കൊണ്ട് ഇവിടെ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചു. പിന്നെ പാത്രികീസ് ഇവിടെ ആർക്കും പട്ടം കൊടുത്തിട്ടില്ല. പട്ടം കൊടുക്കേണ്ട ആവശ്യമില്ല. കാതോലിക്ക ഇവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കാതോലിക്കേറ്റ് ഉണ്ട്. കാതോലിക്കേറ്റ് ഉണ്ടായാൽ മതി. കാതോലിക്ക ജീവിച്ചിരുന്നില്ലെങ്കിലും കുഴപ്പമില്ല. അതാണ് എടാനാലച്ചൻ പറയുന്നത്. 1986 മുതൽ, അല്ലെ അതിന് മുമ്പ് തൊട്ട് മർത്തോമാ മെത്രാപ്പൊലിത്തമാരുടെ കാലം മുതലേ ഇവിടെ മലങ്കര മെത്രാപ്പൊലിത്ത എന്നുമുണ്ട്. കാതോലിക്ക എന്നും വേണമെന്ന് നിർബന്ധമില്ല. കാതോലിക്കയുടെ പ്രധാന ചുമതലകൾ എന്നൊക്കെയാ? രണ്ടോ മൂന്നോ കാര്യങ്ങളുള്ളൂ. മൂറോ കൂതാ ചെയ്യുക, മറ്റേ മേൽപ്പട്ടക്കാരെ വാഴിക്കുക, സിനഡിന്റെ അധ്യക്ഷത വഹിക്കുക. ഈ മൂന്ന് ചുമതലയേ ഉള്ളൂ പുള്ളിക്ക്. അതിന് അന്ന് തൊട്ട് ഇന്ന് വരെ പല സമയത്ത് തടസ്സം വന്നിട്ടുണ്ടെങ്കിലും മലങ്കര സഭയുടെ സിനഡ് കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ സിനഡ് കൈവെപ്പ്, ആ കാതോലിക്ക കൈവെപ്പ് കൊടുത്ത മെത്രാപ്പൊലിത്തമാരുടെ സിനഡ് ചേർന്നിട്ട് അടുത്ത ആളെ തിരഞ്ഞെടുക്കും. ഇപ്പൊ പോപ്പിനെ തിരഞ്ഞെടുത്ത അങ്ങനല്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? അല്ലാതെ പോപ്പിനെ അതിന് മുമ്പത്തെ പിന്നെ ഈ അടുത്ത കാതോലിക്ക ആര് തിരഞ്ഞെടുക്കണമെന്നാണ് ഈ പാത്രികീസ് പറയുന്നത്? പാത്രികീസ് തിരഞ്ഞെടുക്കണോ? നോ. അടുത്ത കാതോലിക്കയെ മലങ്കരയുടെ സിനഡാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു കാതോലിക്ക കാലം ചെയ്ത് കഴിഞ്ഞാൽ ആ കാതോലിക്കയ്ക്ക് അതിനകത്ത് യാതൊരു റൈറ്റും ഇല്ല. ഈ കാലം ചെയ്ത കാതോലിക്കയ്ക്ക്. ഇവന്മാരെ പോലെ ഞാൻ ബിൽപത്രം എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? അടുത്ത സിനഡ് തീരുമാനിക്കും ആരാണ് അടുത്ത കാതോലിക്ക എന്ന്. കാതോലിക്ക വന്നതിന് ശേഷം പാത്രികീസിനെ വിളിച്ച് പട്ടം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നെവർ. വട്ടശ്ശേരി തിരുമേനി ജീവിച്ചിരിക്കുമ്പോൾ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് സെപ്റ്റംബർ 8-ാം തീയതി പട്ടം കൊടുത്തത് വട്ടശ്ശേരി തിരുമേനിയാണോ? അല്ല. കാര്യം അദ്ദേഹത്തിന് അതിനുള്ള റൈറ്റ് ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കാതോലിക്കല്ല. അതേസമയം പാത്രികീസ് ഇവിടെ വന്നു, അദ്ദേഹത്തെ മെത്രാപ്പൊലിത്തായിട്ട് ഉയർത്തി. കാതോലിക്കായി വാഴിക്കാൻ മൂന്ന് പേരുടെ സഹായം വേണം. വട്ടശ്ശേരി തിരുമേനി, ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ, പാത്രികീസ്, ഇവർ മൂന്ന് പേരും കൂടെ അന്നത്തെ ഏറ്റവും സീനിയർ മെത്രാപ്പൊലിത്ത ആയിരുന്ന ബസേലിയോസ് മുറിമറ്റത്തിൽ ബാവായെ ഒന്നാം കാതോലിക്കായിട്ട് വാഴിച്ചു. എന്തെങ്കിലും കാനൂനിക തടസ്സങ്ങളുണ്ടോ? ഇനി അതിനുശേഷം ബസേലിയോസ് മുറിമറ്റത്തിൽ ബാവ അതിനുശേഷം ഡിസംബർ മാസത്തിലോ ജനുവരി മാസത്തിലോ രണ്ടാം കാതോലിക്കായിരിക്കുന്ന വള്ളിക്കാട്ട് ബാവായെ മെത്രാപ്പൊലിത്തായിട്ട് ഉയർത്തി. അതായത് അദ്ദേഹത്തിന്റെ അധികാരം ഉറപ്പിക്കുക. പറഞ്ഞു മനസ്സിലായോ? അന്നേരം പാത്രികീസ് ഇവിടെ ഉണ്ട്. പാത്രികീസും കാതോലിക്കായും കൂടെ ചേർന്നാണ്, രണ്ടുപേരോട് ചേർന്നാണ് ഇദ്ദേഹത്തിന് മേൽപ്പെട്ട സ്ഥാനം കൊടുക്കുന്നത്. അതിനുള്ള റൈറ്റ് ആ കാതോലിക്കായ്ക്കുണ്ട്, പാത്രികീസിനുണ്ട്. ഇപ്പൊ രണ്ടുപേരും ഉള്ളപ്പം രണ്ടുപേരോട് ചേർന്നാണ് നടത്തുന്നത്. മൂറാം കൂദാശ.